നിന്റെ കുട്ടിയെ അങ്ങെടുക്കൂ, എൻ്റെ ഉണ്ണിയെ അവിടെ കിടത്തട്ടെ. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. വരുന്ന വെള്ളിയാഴ്ച ആ ദിവസം ഒരു വിഭാഗം, ഇന്ത്യയിലെ ഒരു വലിയ വിഭാഗം ആൾക്കാർ ഹോളി ആഘോഷിക്കുക. ആ ഹോളി ആഘോഷിക്കുന്ന ദിവസം വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരു ഹിന്ദുത്വവാദിയുടെ ആവശ്യം, മുസ്ലിങ്ങൾ വെള്ളിയാഴ്ച വരുന്ന വെള്ളിയാഴ്ച ജുമുഅക്ക് പോകരുത്, അഥവാ വീട്ടിലടങ്ങിയിരുന്നോളണം. കാരണം അന്ന് ഞങ്ങളുടെ ഒരു ആഘോഷ ദിവസമാണ്. മറ്റു പലരുടെയും മേൽ ശരീരത്തിൽ ചായവും മറ്റും വാരിത്തേക്കുന്ന ദിവസമാണ്. അങ്ങനെ ഞങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ മേൽ ചായം തേച്ചാൽ അത് സംഘർഷത്തിനും അനിഷ്ടകരമായ സംഭവങ്ങൾക്കും കാരണമായി തീരും. പണ്ട് പല കലാപങ്ങൾ അതിനെ തുടർന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ ദിവസം, ആ വെള്ളിയാഴ്ച ദിവസം പുറത്തിറങ്ങരുത്. പ്രത്യക്ഷത്തിൽ ഒരു കാരണം അദ്ദേഹം ഒരു വാക്കുകൂടി പറഞ്ഞു, നിങ്ങൾക്ക് വെള്ളിയാഴ്ച ആവർത്തിച്ച് വരും, ഹോളിയാവട്ടെ ആവ ആകർഷിച്ച് ആവർത്തിച്ച് വരികയില്ല. പ്രത്യക്ഷത്തിൽ ഇതിൽ തകരാറൊന്നുമില്ല. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച ദിവസം ഒരു ആഘോഷ ദിവസമല്ല, അതൊരു പ്രാർത്ഥനാ ദിവസമാണ്. എല്ലാവരും ഒരിടത്ത് ഒരുമിച്ച് കൂടി, ഒരു മഹല്ലിൽ ആളുകൾ ഒരിടത്ത് ഒരുമിച്ച് കൂടി ആ അന്നത്തെ ദിവസം കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായ ജീവിത വ്യതിയാനങ്ങളെക്കുറിച്ചും വരാൻ പോകുന്ന ആഴ്ചകളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും പലതരം ജീവിത വ്യവഹാരങ്ങളിൽ ഇടപെട്ട് സങ്കീർണമായ മനസ്സും അതിലേറെ പ്രയാസങ്ങളുമൊക്കെ പേറി നടക്കുന്ന അവസ്ഥ, അതിൽ നിന്നൊരു മുക്തി, ഒരു മോചനം, അത് പള്ളിയിലെ പ്രാർത്ഥനയും അവിടുത്തെ ഉപദേശങ്ങളും ഒക്കെ ലഭിക്കുന്നതോടുകൂടി അതിലൊരു അയവ് സംഭവിക്കും. അതിനാൽ തന്നെ അതൊരു റിലാക്സാണ് ആ ദിവസം. സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾ പണ്ട് കാലത്ത് വെള്ളിയാഴ്ച മുസ്ലിം സ്കൂളിലൊക്കെ വെള്ളിയാഴ്ച ഒഴിവ് ദിവസമാണ്. ആ ദിവസം വന്ന് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കലായിരുന്നു. നന്നായി പുഴയിൽ പോയൊക്കെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി പള്ളിയിലേക്ക് പോവുക എന്ന ഒറ്റ കാര്യത്തിൽ കേന്ദ്രീകൃതമായിരിക്കും അന്ന് ശ്രദ്ധ. അതെല്ലാം മാറി തരികട. അപ്പോൾ ഈ സന്ദർഭത്തിൽ നിങ്ങൾ പിന്നെ വെള്ളിയാഴ്ച ദിവസം വേണ്ടെന്ന് വെച്ച് ആ ആ ദിവസം വീട്ടിലടഞ്ഞിരുന്നാൽ ഞങ്ങൾക്കിവിടെ സുഖമായി ഹോളി ആഘോഷിക്കാം. എന്നാൽ ഞങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ നിങ്ങളുടെ മേൽ ചായം തേച്ചു പൂശി എന്നൊന്നും പറഞ്ഞ് സംഘർഷം ഉണ്ടാവില്ല എന്നാണ് ഈ പറഞ്ഞ ആൾ പറഞ്ഞത്. അയാളുടെ ഉദ്ദേശശുദ്ധിയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ അദ്ദേഹവും അതുപോലെ അദ്ദേഹത്തെ പോലുള്ളവർ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, വെള്ളിയാഴ്ച ദിവസത്തെ പ്രാർത്ഥന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർബന്ധമാണ്. അത് ദൈവം നേരിട്ട് പറഞ്ഞതിൻ്റെ വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ ലഭ്യമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ വദറുൽ ബൈ. വിശ്വാസികളെ, വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്ക് വേണ്ടി സ്വലാത്ത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ടാൽ നിങ്ങൾ മറ്റെല്ലാം വദറുൽ ബൈ, നിങ്ങൾ കച്ചവടത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുകയാണ്, അതാണ് ഇതാണ് ഇതൊക്കെ ശരി, അതെല്ലാം തന്നെ മുൻകൂട്ടി കണ്ടത് മാറ്റിവെച്ച് നിങ്ങളങ്ങോട്ട് ഓടിച്ചെല്ലണം. അത് നിങ്ങളങ്ങോട്ട് വരണം എന്നല്ല, ഫസ്ഔ ഇലാ ദിക്രില്ലാ, അതായത് മറ്റെല്ലാ ജോലിയും മാറ്റിവെച്ച് ധൃതിയിൽ ആ ദിവസം പരമാവധി ആ കഴിയുന്നതും ആ ദിവസം ഓഫ് ഡേ ആക്കി ഒഴിവെടുത്തു. പണ്ട് കാലത്ത് മുസ്ലിം സ്കൂളുകളെല്ലാം തന്നെ വെള്ളിയാഴ്ച വർക്കിംഗ് ഡേ ആക്കാറുണ്ടായിരുന്നില്ല. ഇക്കാലത്ത് വെള്ളിയാഴ്ച കുറച്ച് നേരം പ്രാർത്ഥനയ്ക്ക് കുറച്ച് സമയം കിട്ടുന്നതുകൊണ്ട് എല്ലാ മുസ്ലിം സ്കൂളുകളും എന്ന് തന്നെ പറയാം വർക്കിംഗ് ഡേ ആക്കും. എന്നാൽ ഉച്ച സമയത്ത് കുറച്ച് ഒഴിവ് അധികം കിട്ടുമല്ലോ എന്നുള്ളത്. വെള്ളിയാഴ്ചയോട് യാതൊരു പരിഗണനയും ഒന്നുമില്ല. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ വെള്ളിയാഴ്ച വരുന്ന വരിക എന്ന് പറഞ്ഞാൽ പുഴയിൽ പോവുകയും നീന്തി കുളിക്കുകയും ഡ്രസ്സ് മാറ്റുകയും എല്ലാം അഴു കഴുകുകയും ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഒരു അരപ്പെരുന്നാളാണ്. ഇപ്പോൾ പിന്നെ അതിനൊന്നും ആവശ്യമില്ല, എല്ലാം തന്നെ എന്നും പെരുന്നാളാണെന്ന് പറഞ്ഞില്ലേ, അതുപോലെയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ. ഇരിക്കട്ടെ, ഞാൻ അങ്ങോട്ട് വ്യതിചലിച്ച് പോവും, അതുകൊണ്ട് ഞാൻ തിരിച്ചു കൊണ്ടുവരാൻ എന്നെ തന്നെ. അപ്പോൾ ഇതിൽ അള്ളാഹു നിശ്ചയിച്ച് തന്ന ഒരു ദിവസമായതുകൊണ്ട് അതിലൊരു മാറ്റവും സാധ്യമല്ല എന്നാണ് ആ സുഹൃത്തിനോട് പറയാ പറയാനുള്ളത്. ഇതാ നൂതി ലിസ്സലാത്തി, പിന്നെ പ്രാർത്ഥനയ്ക്ക് ക്ഷണിച്ചാൽ മി യോമിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം ഫസ്ഔ ഇലാ ദിക്രില്ലാ, നിങ്ങളങ്ങോട്ട് ഓടിച്ചെല്ലണം, പെട്ടെന്ന് തന്നെ ചെല്ലണം എന്നാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റ് മത മതത്തിനെ പോലെയല്ല, എന്തെങ്കിലും ചില ആചാരങ്ങളുടെയോ കേട്ടുകേൾവിയുടെയോ അല്ലെങ്കിൽ പാരമ്പര്യത്തിൻ്റെയോ അതുപോലത്തെ എന്തെങ്കിലും ഒന്നിൻ്റെ അടിസ്ഥാനത്തിലല്ല, വിശുദ്ധ ഖുർആനിൽ വ്യക്തമായി അനുശാസിക്കുന്നതായ ഒരു പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾ വെള്ളിയാഴ്ച ഈ പിന്നെ ജുമുഅ അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് അത് മാറ്റി വെക്കുക എന്നത് മതത്തിൽ കൈകടത്തുക എന്നതാണ്, ചിന്തിക്കാൻ പോലും കഴിയില്ല. മുസ്ലിങ്ങളുടെ പല അവാന്തര വിഭാഗങ്ങളും പല കാര്യങ്ങളിലൊക്കെ തർക്കമുണ്ടെങ്കിലും വെള്ളിയാഴ്ച ജുമുഅയുടെ കാര്യത്തിൽ അത് വെള്ളിയാഴ്ച തന്നെ നിർവ നിർവഹിക്കേണ്ടതാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല, ഒരഭിപ്രായ വ്യത്യാസമില്ല. അതുകൊണ്ട് സുഹൃത്ത് മനസ്സിലാക്കണം, ഇസ്ലാമിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായ ചില നിർദ്ദേശത്തിൻ്റെയും ചില പ്രമാണങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഖുർആനിൽ പറഞ്ഞ വചനങ്ങളുടെ വെളിച്ചത്തിലാണ് ഇവ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അത് മനുഷ്യന്മാർക്ക് അത് മാറ്റാൻ ഒരധികാരമില്ല. പ്രവാചകന് പോലും വിശുദ്ധ ഖുർആനിൽ എന്താണോ അനുശാസിച്ചതിനെ വിരുദ്ധമായി പ്രവർത്തിക്കാനോ അനുശാസിക്കാനോ അത് മാറ്റം വരുത്താനോ പാടില്ല. അത് വളരെ ഉപദ്രവം തിൽഖായി നഫ്സി എന്നൊക്കെ പറയുന്നത് ഖുർആനിൽ പല അക്കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ദീപാ ഹോളി ആഘോഷിക്കുമ്പോൾ തങ്ങളുടെ ആഘോഷം തങ്ങളുടെ വൃത്ത ചുറ്റുവട്ടത്ത് തങ്ങളുടെ അകത്തളങ്ങൾ പരിമിതമാക്കുക. മറ്റുള്ളവരെ മേലെ അത് കൊണ്ടുപോയിട്ട് ചായ ഒന്നും തേക്കണ്ട. അല്ലെങ്കിൽ അത് അത്ര വലിയൊരു കാര്യമല്ല. ഈ ഈ പൊടിയും ചായയൊക്കെ മറ്റുള്ളവരുടെ മേലാക്കാം. വേറെയും ഒരുപാട് ആഘോഷങ്ങളുണ്ടല്ലോ. ആരും മറ്റൊരാളുടെ മേലെ വന്ന് ചാരുകയോ തേക്കുകയോ അല്ലെങ്കിൽ പെയിൻ്റ് അടിക്കുകയോ ഒന്നും ചെയ്യില്ലല്ലോ. എന്തിനാ വെറുതെ ഐസിന് പെയിൻ്റ് അടിക്കാൻ നിൽക്കുന്നത്? ശരി.